മൂന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വിവിധ പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികളുടെ അഭിരുചികൾ കണ്ടെത്തി ഭാവിയിൽ അവരുടെ മേഖലകൾ തിരഞ്ഞെടുക്കാവുന്ന വിധത്തിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരിങ്ങൽ സർഗാലയയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പത്ത് ദിവസം കൊണ്ട് വിവിധ മേഖലകളിൽ പ്രാഥമിക പരിശീലനം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് കുട്ടികൾ. അവധിക്കാലത്ത് റോളർ സ്കേറ്റിംഗ് മുതൽ കരകൗശല പരിശീലനം വരെയാണ് വടകരയിലെ ഈ കുട്ടികൾക്ക് ലഭിച്ചത്. ഇരിങ്ങൽ സർഗാലയയിലാണ് ക്യാമ്പ് നടന്നത്. മൂന്ന് മുതൽ ഏഴ് വരെ ക്ലാസുകളിലെ കുട്ടികൾക്കാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിവിധ പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികളുടെ അഭിരുചികൾ കണ്ടെത്തി ഭാവിയിൽ അവരവരുടെ മേഖലകൾ തിരഞ്ഞെടുക്കാവുന്ന വിധത്തിലാണ് ക്യാമ്പ് ഒരുക്കിയത്. ഇരിങ്ങൽ സർഗാലയ കേരള ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ സൗകര്യം പ്രയോജനപ്പെടുത്തി. Roller skating, kalari, cycling, table tennis, Zumba dance, ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾ, സംഗീതം, ചിത്രകല, കരകൗശല പരിശീലനം, പട്ടം പറത്തൽ, തിയേറ്റർ തുടങ്ങിയവയിലാണ് പരിശീലനം. പ്രായോഗിക പ്രവർത്തനങ്ങളിൽ അധിഷ്ഠിതമായ പരിശീലന കളരിയാണ് കുട്ടികൾക്ക് ലഭ്യമായത്. വിവിധ മേഖലകളിൽ വിദഗ്ധരും പ്രശസ്തരുമായവരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്. കുട്ടികളിൽ സുസ്ഥിര വികസനത്തിലൂന്നിക്കൊണ്ട് ഉത്തരവാദിത്വം, പൗരബോധം, വ്യക്തിത്വം, ആശയവിനിമയ വികാസം തുടങ്ങിയവ സാധ്യമാക്കുന്നതോടൊപ്പം കുട്ടികളുടെ mobile phone, social media addiction എന്നിവ ഒരു പരിധിവരെ മാറ്റിയെടുക്കുക എന്നതാണ് ഈ ക്യാമ്പ് കൊണ്ട് ലഭിച്ച മറ്റു ഗുണങ്ങൾ.
ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിൽ ഇരിങ്ങൽ സർഗാലയ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ ആ, ഒരു ദശദിന ക്യാമ്പ്, കുട്ടികൾക്ക് വേണ്ടി പത്ത് ദിവസത്തെ ക്യാമ്പ് നടന്ന് ആ, നടക്കുകയാണ്. ഇതിൽ ആ, കേരളത്തിലെ വിവിധ സ്കൂളിലുള്ള അറുപതോളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. നമ്മൾ പാഠ്യേതര വിഷയങ്ങളിൽ വിവിധ പരിപാടികളാണ് ഇതിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആക്ടിവിറ്റീസ് ബേസ്ഡ് ആയിട്ടുള്ള പല പരിപാടികളാണ് ഇതിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. Skating, kalari, Zumba dance, art and craft items ഉണ്ട്. പിന്നെ കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അതൊക്കെ വളർത്താൻ വേണ്ടി തിയേറ്റർ ക്യാമ്പ്, പിന്നെ കൈറ്റ് മേക്കിംഗ് പോലുള്ള ഐറ്റംസ്, ചിത്രരചന, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ കൂടുതൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പത്ത് ദിവസത്തെ ക്യാമ്പ് കൊണ്ട് കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ ഇപ്പം ഫോൺ അഡിക്ഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ആ, കുട്ടികളിൽ നിന്ന് മാറി ഒരു ആ, കുട്ടികളുടെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്താം. ഇനി ഇത് ആദ്യമായിട്ടാണ് നമ്മൾ സർഗാലയിൽ ഇത്തരത്തിലൊരു ദശദിന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇനിയും ഭാവിയിൽ നമ്മൾ വിവിധ തരത്തിലുള്ള ക്യാമ്പുകൾ ഇവിടെ സംഘടിപ്പിക്കും, കുട്ടികൾക്ക് വേണ്ടിയും മുതിർന്നവർക്ക് വേണ്ടിയൊക്കെ.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ക്യാമ്പിൽ പോകുന്നത്. എനിക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു ക്യാമ്പിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഈ ക്യാമ്പ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഫുൾ ഓപ്പൺ ആയിട്ടാണ്, നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അടിപൊളി ക്യാമ്പാണ്. എനിക്ക് ഒരുപാട് കൂട്ടുകാരെയൊക്കെ കിട്ടി. നല്ല അടിപൊളി ക്യാമ്പാണ്. ഇനിയും ഇനി വരുന്ന വർഷങ്ങളൊക്കെ ഒക്കെ ഈ ഒരു ക്യാമ്പ് ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വരും. ഇനിയും ഇത് വലിയ വലിയ എന്താ വലിയ ക്യാമ്പായിട്ട് മാറ്റണം. ഒരുപാട് ആളുകൾ, ഒരുപാട് കുട്ടികൾ വരണം. അങ്ങനെ അങ്ങനെ അതാണ് എൻ്റെ സ്വപ്നം.
എനിക്ക് ഈ ഒരു ക്യാമ്പ് വളരെയേറെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ക്യാമ്പിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സ്കേറ്റിങ്ങും ഈ ക്ലേ മോഡലിങ്ങുമാണ്. നമുക്ക് ഈ ക്യാമ്പിൽ നിന്ന് വേറിട്ട ഒരുപാട് സംഭവങ്ങൾ പഠിക്കാൻ പറ്റി. ഈ സർഗാലയയിലെ എല്ലാ ഹാൻഡിക്രാഫ്റ്റ് സംഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് അത്യാവശ്യം പറഞ്ഞു തന്നു. ഞാൻ ഇതുവരെ കാണാത്ത കുറച്ച് കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നു ഇവിടുത്തെ ആൾക്കാരൊക്കെ. സോ ഇതൊരു വളരെ നല്ലൊരു ക്യാമ്പായിരുന്നു. മൊത്തം ഓപ്പൺ ആയിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് പ്രകൃതിയോടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഈ സ്കേറ്റിംഗ് ഒക്കെ നമുക്ക് വളരെ നല്ല ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു ആ മാഷുമാരൊക്കെ പറഞ്ഞു തന്നത്. എനിക്ക് ക്ലേ മോഡലിങ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് എൻ്റെ ഞാൻ ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെ ചില സമയത്ത് കുറച്ച് മോശമായി പോകാറുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ആ അങ്കിള് നല്ല ഫ്രണ്ട്ലി ആയിട്ട് അതൊക്കെ എങ്ങനെ ചെയ്യണം കുറച്ച് ട്രിക്സൊക്കെ പറഞ്ഞു തന്നു. ഈ ഒരു ക്യാമ്പ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനിയും വർഷങ്ങളിൽ ഈ ക്യാമ്പ് വേണം. ഇനി ഈ ക്യാമ്പ് വരുമ്പോൾ നമുക്ക് എന്തായാലും സ്റ്റേയും കൂടി വന്ന് നമുക്ക് സ്പേസുമായിട്ടുള്ള കുറച്ചും കൂടി അധികം കാര്യങ്ങൾ പഠിച്ച് നമുക്ക് അങ്ങനെ സ്റ്റേ വന്നാൽ സൂപ്പറാവുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ അടുത്ത കൊല്ലം എന്തായാലും സ്റ്റേ വേണം. So thank you Sargaalaya, thank you L C C S for this beautiful camp.